എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Once again welcome back to our new vlog. Lime soda വരുന്നതിന് മുമ്പ് ഇങ്ങനെ വന്നു കഴിഞ്ഞാ
ഞാൻ വളരെ സ്പെഷ്യൽ ആയ ഒരു സ്ഥലത്താണ്. ഞാനും അമ്മൂസും ഒരു ദ്വീപിലകപ്പെട്ടു. അല്ലേ അമ്മൂസേ?
അതെ അതെ,
എങ്ങനെ പുറത്തിറങ്ങണം എന്നറിയാതെ തെണ്ടി തെണ്ടി തിരിഞ്ഞു നടക്കുകയാണ്
ഞങ്ങളിവിടെ കുടുങ്ങിപ്പോയി. അതെ, ഇത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട മാതിരി തന്നെ നമ്മുടെ markaz നോളജ് സിറ്റിന്റെ അടുത്തുള്ള ഒരു island ആണ്.
കേട്ടോ. അതായത് markaz നോളജിന്റെ അടുത്തൊരു പുതിയൊരു ദ്വീപ് രൂപപ്പെട്ടിരിക്കുന്നു.
പിന്നെ markaz നോളജ് സിറ്റിയിൽ വരികയാണെങ്കിൽ ഇവിടെ വരാൻ മറക്കരുത് കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു ഈ ഒരു കാഴ്ച എന്തായാലും മിസ്സായി പോകും.
യെസ്, അതെ.
അടിപൊളിയാണ്.
ഇത് അമ്മൂസ്, ഇത് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടടാ, രണ്ടുണ്ട്.
ആ ഇത് ഇത് മുന്തിരി അല്ല, പാഷൻ ഫ്രൂട്ടാണ്.
പാഷൻ ഫ്രൂട്ടാ അല്ലേ? ഞാൻ മുന്തിരി. ഇതിൽ രണ്ട് വള്ളിയുണ്ടോ?
ഇല്ല, ഇത് രണ്ടും മുന്തിരിന്റെ അല്ല, പാഷൻ ഫ്രൂട്ട്.
ഇല്ലല്ലേ? യെസ്. ഇത് ഞാൻ സാധനം പാഷൻ ഫ്രൂട്ട് കാണിച്ചു തരാം. ഇവിടെ എല്ലാം ലൈവ് കേട്ടോ.
അപ്പൊ നിങ്ങൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഫാമിന്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് അടിപൊളിയായിട്ട് വരും.
ഇതാണ് കേട്ടോ ഇവിടുത്തെ എൻട്രൻസ്. ഇവിടെ റേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. എൻട്രി ഫീസ് മുപ്പത് രൂപയാണ്. പിന്നെ ഓരോ റൈഡിൻ്റെത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പാർക്കിംഗ് അത്യാവശ്യം വരുന്നവർക്കുള്ള പാർക്കിംഗ് ഉണ്ട്. എന്താ മൂസേ, അല്ലേ?
അതെ അതെ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്.
എല്ലാ സൈഡും അത്യാവശ്യം. അതെ അതെ. പിന്നെ അത് ഇതൊക്കെയാണ് കേട്ടോ മക്കളെ റൈഡ്. നേരെ മക്കൾ വന്നു കണ്ട് ഇതിനുള്ളിൽ ചാടി കളി തുടങ്ങും അല്ലേ മൂസേ?
അതെ, ഒന്നാമത് തന്നെ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് എൻട്രൻസിന്റെ ഫ്രണ്ട് തന്നെ ഇവരത് വെച്ചത്. ഇതെന്തായാലും അടിപൊളിയായിട്ട് കേട്ടോ. ചെറിയൊരു പൂൾ സെറ്റപ്പില് അവര് ബോട്ടായിട്ട് ആ നല്ല അടിപൊളി.
സെറ്റപ്പ്. അതെ അതെ. ഇതേ മക്കളൊക്കെ കിടന്നു കണ്ട് അർമതിക്കട്ടോ. എത്രയോ ടൈം ഇവിടെ ടൈമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ജസ്റ്റ് കയറി കഴിഞ്ഞാൽ എത്ര ടൈം വേണമെങ്കിലും കളിക്കാൻ തോന്നുന്നു.
അതെ,
എല്ലാ അത്യാവശ്യം എല്ലാ റൈഡുകളും ഉണ്ട്. ദേ മറ്റേ സംഭവം ദേ പിള്ളേർ ചാടി ചാടി കളിക്കുന്നു. അമ്മൂസത്തിൽ കയറണടി കണക്ക്.
കേറണമെന്നുണ്ട്, പക്ഷെ ഞാൻ കുട്ടിയല്ലല്ലോ. ആ എനിക്കിഷ്ടാവുന്നില്ല.
ഏ നീ കുട്ടിയാന്ന് പറഞ്ഞാൽ
എനിക്ക് ബോട്ടിൽ കയറാനുള്ള നല്ല ആഗ്രഹമുണ്ട് കേട്ടോ.
ഇവിടെ നിന്നൊക്കെയുള്ള വ്യൂ നോക്കില്ല, സൂപ്പർ അല്ലേ, അടിപൊളിയല്ലേ?
സൂപ്പറാണ്. ഉം.
അമ്പുഫ്.
നമുക്ക് താഴോട്ട് പോവാല്ലേ?
ഉം, ദേ ഇവരൊക്കെ അവരെ സ്റ്റാഫാട്ടോ. ഒക്കെ ഇവിടെയുള്ള പിള്ളേരുണ്ടാന്ന് തോന്നുന്നു. ഇതൊരു സാധാരണ ജനറൽ ലമുസ ലോക്കൽസൊക്കെ നല്ല സപ്പോർട്ടാട്ടോ ഇവർക്ക്.
അതെ അതെ.
ആരും ഇതൊന്നും സമരം ചെയ്യുന്ന അങ്ങനത്തെ ആൾക്കാരൊന്നും ഇല്ലയെന്ന് തോന്നുന്നു.
അതെന്ത് ഇതൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു ഐഡിയ ആണ് എന്തായാലും.
ഇവിടെ നിന്നാട്ടോ നമുക്ക് എൻട്രൻസ് വരുന്നത്. ദേ ദേ മുന്നേ പോണത് മുന്നേ പോകുന്നത് ഇതാരാ പോകുന്നത്? ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് അവരെ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇത് അവിടെ ഒരു നമ്മുടെ ഇതുണ്ട്, എന്താണ് മുസ ലൈഫ് ഫിഷ് ചെയ്യുന്ന സംഭവമുണ്ട്. അവിടുന്ന് മീൻ പിടിച്ചിട്ടില്ലേ,
ലൈവ് കിച്ചണായിട്ട് നമുക്ക് അവിടുന്ന് ഇഷ്ടമുള്ള മീന് അതെ അവർ കുക്ക് ചെയ്ത് നമുക്ക് അവിടുന്ന് കഴിക്കാം.
ആ അവർ കുക്ക് ചെയ്ത് തരും നമുക്ക്.
പറ എക്കോറിയ
എക്കോറിയാണ് കാണുന്നുണ്ട്. സ്റ്റാർട്ട് ആയിട്ടില്ല തോന്നുന്നു. നമുക്ക് അവരോട് ചോദിക്കാം കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മത്സ്യകൃഷി. കണ്ടാ കണ്ട മീനുണ്ട് പാവാ.
ലൈഫ് ഫിഷിങ് ഇതാണോ?
അതാ കണ്ടോ, അതായിരിക്കും സംഭവം. അതിൻ്റെ അകത്ത് ഉണ്ട് സംഭവം.
ഇന്നുണ്ടോ?
ആ ഉണ്ട്, ഞാൻ കണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ശരിക്കിലൂടെ കാണാനുള്ള ഈ ഒരു ഐലൻഡിൻ്റെ ഈ ഭാഗം ഈ ഭാഗത്താട്ടോ. ചെറിയൊരു ബ്രിഡ്ജ് കൊണ്ട് കയറിയിട്ട് എന്താ മുസ പറയാനുള്ളത്?
അതെ, നല്ലൊരു ഫീ നമുക്കൊരു നല്ലൊരു ഫീലും കിട്ടും. ഭയങ്കര നല്ല അറ്റ്മോസ്ഫിയറും ആട്ടോ. നമുക്ക് എത്ര ഇവിടെ ഇരുന്നാലും പോണമെന്ന് തോന്നൂല.
യെസ് അമ്മൂസ, ഞാൻ ഒരു സാധനം കാണിച്ചുതരാം. ഒരു മെക്കാനിക്കൽ കേട്ടോ, നമ്മൾ നല്ല രസമാണ്.
ഓക്കെ.
ഇത് മൊത്തം ആൾക്കാർ ഒരു വർക്ക് ചെയ്യുന്നത് ഇത് ഈ വെള്ളത്തിലാണ്ടോ. ആ വെള്ളം പൈപ്പിലോട്ട് വീഴുന്നതോടുകൂടി ഒക്കെ ഒന്ന് കണക്റ്റഡ് കണക്റ്റഡ് ആണ്, ഒന്നും നമ്മുടെ കറണ്ടിലല്ല.
ആ കറണ്ടിലല്ലേ ഫുൾ ആ വെള്ളം വീഴുന്നതിനനുസരിച്ച് വരികയല്ലേ?
യെസ്, അതെ അതെ. ഈ കൊക്ക് പറക്കുന്നതും.
അടിപൊളി.
എന്താ ചേട്ടൻ്റെ പേരെന്താ? ക്യാപ്റ്റൻ. കുതിരയുടെ പേര് ക്യാപ്റ്റൻ. ആ കുതിരയുടെ പേരാട്ടോ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്റെ കൂടെ കേട്ടോ. അമ്മൂസിന് ഭയങ്കര പേടിയാട്ടോ. ക്യാപ്റ്റൻ ദേ പുള്ളിക്കാരൻ ഓക്കെ കേട്ടോ.
അതെ, ഒരേ വർഗാണല്ലോ, അതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ.
അമ്മൂസ് ഒട്ടകത്തിന്റെ അടുത്ത് കേട്ടോ. ഒട്ടകം ചവിട്ടും ചവിട്ടും എന്നുള്ള പേടിയിൽ അമ്മൂസ് ഇങ്ങനെ നിൽക്കുക
അതെ, ഒട്ടകത്തിന്റെ മുഖത്തുള്ള ഏതെങ്കിലും ഭാഗം കണ്ട് ഇക്കൂന് സാമ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വെറും നിങ്ങളെ സങ്കല്പം മാത്രാണ് കേട്ടോ.
തന്നെ.
അതെ
നോക്കിയേ, രണ്ടൊരേ പോലെ അല്ലേ?
അതെ അതെ അതെ.
നോക്കിയേ നോക്കിയേ.
നല്ലൊരു ഫുട്പാത്ത് ആട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോഴ്സ് റൈഡും പിന്നെന്താ ഒട്ടകത്തിന്റെ പുറത്ത് വേണമെങ്കിൽ ഒട്ടകത്തിന്റെ പുറത്ത് കയറിയിട്ട് പോവാനൊക്കെ ഇതാ ഈ അത് ഈ ഒരു ഫാം ചുറ്റും അവര് ചുറ്റിക്കും കേട്ടോ.
ധൈര്യമുള്ളവർക്ക് എന്തിനാ പുറത്ത് കയറി പോവാട്ടോ.
ഹൺഡ്രഡ് റുപ്പീസ് ആണ് പറഞ്ഞത്.
എന്താണെന്നുള്ളത് നോക്കട്ടെ. ഞാൻ അമ്മൂസ് ഇങ്ങനെ നടക്കും.
പിന്നെ ഇവിടെ ഒരു അടിപൊളി ഒരു വാട്ടർ സംഭവം ഉണ്ട് കേട്ടോ. എന്ത് സംഭവം?
വാട്ടർ ഫൗണ്ടൈൻ
യെസ്, അതുണ്ട്. അത് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
വാ.
സൂപ്പർ.
ഒരു ആമയുടെ ഷേപ്പിലാട്ടോ ചെയ്തിരിക്കുന്നത്.
പാട്ടുണ്ട് പാട്ടുണ്ട്.
ഏതാ മ്യൂസിക് എന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല എന്ന് വിചാരിക്കാം നമുക്ക് കേട്ടോ. പാട്ട് കോപ്പിറൈറ്റ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഓടുന്നതായിരിക്കും. ഒരു ആമേന്റെ ഷേപ്പിലാട്ടോ ചെയ്തിരിക്കുന്നത് ഈ സംഭവം. ദേ അതിന്റെ കാലൊക്കെയാണ് ഈ കാണുന്നത്.
നല്ല ഭംഗിയുണ്ട്. പിന്നെ ഓരോരോ സൈഡിൽ എത്തുമ്പോ നമുക്ക് എന്താ പറയാ, നല്ല പാട്ടുകൾ ഇവര് ക്യാബിൻസ് ഓരോരോ സൈഡിൽ വെച്ചതിനെ കൊണ്ട് അത് കേട്ട് നമുക്ക് ഇങ്ങനെ നടക്കാം.
പക്ഷെ അത് നമ്മ പക്ഷെ നമുക്കൊരു പണിയാണ് കേട്ടോ അത്.
ലവേഴ്സിന് പറ്റിയ സ്ഥലം.
എൻട്രി ഫീസ് മുപ്പത് രൂപ കേട്ടോ ഉള്ളേ. സംഭവം രസമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പുതിയ പുതിയ ആശയങ്ങളൊക്കെ വരാറില്ല അമ്മ.
അതെ, ഒരു വെറൈറ്റി സംഭവമാണ് എന്തായാലും.
എന്താ? Yes yes yes.
നമ്മൾ ഫസ്റ്റ് കണ്ടില്ല അവിടെ എന്താ പറയാ, ഇപ്പൊ ഒരു എന്താ പറയാ കൊ- കുളം പോലെ ഉണ്ടാക്കി വെച്ചേ, അതിൻ്റെ അകത്തുനിന്ന് അവര് ഫ്രഷ് ആയിട്ട് മീനിനെ പിടിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് തരും.
ആ ഹാ ഹാ
Yes, live live kitchen.
Live live food.
ഇവിടെയുള്ള ഒരു മെയിൻ പ്രത്യേകത എന്താ അറിയോ?
Yes.
നമ്മുടെ ഈ ഒരു ഫുട്പാത്തിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് സൈഡിൽ സൈഡിൽ ഇരിക്കാൻ ബെഞ്ചുകളും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്, അടിപൊളി. ഫുള്ള് ചെടികൾ. ഇതാ നോക്ക്, ഇതാ ഇങ്ങോട്ട് നോക്കൂ.
ഇതേ മുറ്റത്തൊരു മൈന. ആ സ്മെല്ല് നോക്കാം മൂസ.
ഉം, അടിപൊളി. നമ്മളെ വീടിന്റെ അവിടെയൊക്കെ ആദ്യം ഉണ്ടാവുമായിരുന്നു.
ഉണ്ട് അമ്മ അടിപൊളി മണല്ലേ.
നല്ല സൂപ്പർ.
ഇതേ കരിങ്കോഴി ഇരിപ്പുണ്ട്. ഇത് എന്തായിരുന്നടാ
ഇതെന്താ അറിയില്ല.
ഇതിന്റെ പേര് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇതാണ് അവരൊരു ഐലൻഡിന്റെ കൺസെപ്റ്റ് കേട്ടോ. മൊത്തം
ഏറുമാടത്തിലൊക്കെ നമുക്ക് കേറാം കേട്ടോ, നമുക്ക് കേറാം.
അടിപൊളിയാ. യെസ്, അവിടെ ഇപ്പം കയറാൻ പറ്റാത്ത അവിടെ കപ്പിൾസ് ഇരിപ്പുണ്ട്. പറഞ്ഞു പറഞ്ഞു പോ.
പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, ട്രാക്ടർ ഉണ്ട് ഇവിടെ. ഇവിടെ നേ- നേരത്തെ ഒക്കെ ഇത് അവര് ഓടിക്കാൻ വേണ്ടി കൊടുക്കുമായിരുന്നു.
ആ എന്നെ വിളിക്കുന്നു വിളിക്കുന്നു. ആരാ?
മക്കളെ പോയിക്കോ പോയിക്കോ, വരാം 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 വരാട്ടോ.
ആ അമ്മൂസിനെ വിളിക്കുന്നുണ്ട്. ഇതൊരു ഫാം കൺസെപ്റ്റ് തന്നെ ആയിരുന്നു അല്ലേ?
ആ ഫാം, അത് അതാണല്ലോ island ഫാം എന്നുള്ളത്.
ആ yes yes yes.
ഇവിടെ ബോട്ടിംഗ് ഉണ്ട് നോക്ക്. ബോട്ടിംഗ് അല്ല, ഇതെന്താ പെഡൽ ബോട്ടില്ലേ?
Pedal boat. ഇതേ മൊയലുണ്ട്, ഫുള്ള് മൊയൽ, നല്ല വൈറ്റ് മൊയൽ.
അയ്യോ എന്നെ ഫോട്ടോ എടുക്കൂ, എന്റെ ഫോട്ടോ എടുക്കൂ, എന്റെ അതിൽ എടുക്കൂ.
പിന്നെ ഇവിടെ ടർക്കി കോഴിയുണ്ട്.
ഇത് ടർക്കി കോഴിയാ?
യെസ്, അതെ,
ഇതാണോ ടർക്കി കോഴി? ടർക്കി പോലെ ഇല്ലല്ലോ.
അതാണ് ടർക്കി പോലെയുള്ള.
നല്ല ക്യൂട്ട് ഇട്ടോ കാണാൻ മുയലുകളെ. ഉം, ജാടക്കാരിയാ.
അതെ, ഇതേ വന്നിരിക്കുന്നു.
എന്നെ എടുക്കൂന്ന് പറഞ്ഞിട്ട്.
ആടിക്കോളൂ, നന്നായി ആടിക്കോളൂ.
ആട്ടട്ടെ,
മണിച്ചിത്രത്തായാലും പറഞ്ഞാൽ
നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല ഇളം കാറ്റും
സാഹിത്യമൊക്കെ വരുന്നുണ്ടല്ലോ. ഏതാ അടിച്ചത് അമ്മൂസേ?
ഇളം എം എച്ച് എം എച്ച് ഇവിടെ എന്നെ എടുക്കൂട്ടോ. ഞാനല്ലേ നമ്മള് ഇപ്പൊ ഇരിക്കുന്ന ഏറുമാടത്തിന്റെ അടിയിലുള്ള ഈ ഒരു ഊഞ്ഞാലിലാട്ടോ.
ആ ഇയ്യല്ലേ
ആ ഇവിടെ ഉള്ള സ്വർഗം സ്വർഗം താഴിറങ്ങി വന്നതോ.
വർക്കിന് പോട്ടിട്ട് ഇവിടെ വന്നിരുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ
അതല്ല, ഈ ഒരു പാമ്പ് ചുറ്റി നടന്നു വരുമ്പോ ഈ ഒരു സാധനത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിലുണ്ട് നല്ല സുഖാണ്. എന്തെങ്കിലും ഇങ്ങനെ കുറിക്കാനും കൂടെ കിട്ടണം.
അങ്ങനെ കുറയ്ക്കുന്ന കാര്യമാണ് പറ.
നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഇനി മുകളിലോട്ടേക്ക് ഏറുമാടത്തിലേക്കാണ് നമ്മൾ ഇനി പോവാൻ പോകുന്നത്. നെക്സ്റ്റ്
ഇതൊക്കെ എറമാറ സെറ്റപ്പ് തന്നെ കേട്ടോ. കോൺക്രീറ്റ് പില്ലർ ഒന്നല്ലാതെ നല്ല അസൽ മരത്തിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
തള്ളിയിടുവോ? മറച്ച് മറച്ച് തള്ളിയിടുവോ?
തള്ളട്ടെ അമ്മൂസേ, ഞാൻ കുറച്ച് കുറച്ച് ഞാനും തള്ളട്ടെ. ഇത് ഈ കുറേ നേരം തള്ളിയില്ലേ. അയ്യോ,
I love everything. Fire spreading all around my room. My world's so bright, it's hard to breathe, but that's alright. Hush.
Table ചെയ്തിരിക്കുന്ന നോക്ക്, വണ്ടീന്റെ ചെയിനും സ്പോക്കറ്റും വെച്ചിട്ട്.
ഏ ചായക്കടക്കാരാ, hey hey hey, one fresh juice please, one fresh fresh juice please.
ആരാ ഇത്? ഏ
One second, ഞാൻ കുറച്ച് പരിഷ്കാരിയാ.
പരിഷ്കരി യു ഡി സി കൽപ്പന
അതെ അതെ, നമ്മളിപ്പോ ഏറുമാടത്തിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ഇവിടെ നല്ല വിശാലമായ സ്ഥലമുണ്ട്.
ഷോറൂമാ.
ഷോറൂമെന്നല്ല, ഇരിക്കാനുള്ള നല്ല സോ മറ്റേ ചൂരലിന്റെ മറ്റേ സോഫ പോലുള്ള സാധനങ്ങളുണ്ട്. ഇവിടെ ഇരുന്നാൽ നമുക്ക് ഇതിന്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റൂട്ടോ.
അടിപൊളി കേട്ടോ സംഭവം, ഒന്നും പറയാനില്ല.
അതെ, ഞാൻ കണ്ടോട്ടെ.
യു ഡി സി കണ്ണാടി ഇടുന്നുണ്ട്. അപ്പൊ യു ഡി സി കണ്ണാടിട്ടോട്ടെ. സംഭവം എന്തായാലും സെറ്റപ്പ് അല്ല അമ്മൂസ?
നല്ല അവിടെ ഉള്ള പാട്ട് ഇങ്ങോട്ട് കേൾക്കുന്നതിനെ കൊണ്ട് നല്ല ഒരു റിലാക്സിങ് ഉണ്ട്. എന്താന്നറിയില്ല, ഒരു റിലാക്സിങ്. കാരണവന്മാരായിട്ട് തന്ന സൗന്ദര്യം ഉള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതെ, ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ലല്ലോ അല്ലേ?
അതെ അതെ, ഞാൻ ബ്യൂട്ടീഷ്യനെ ചെയ്യാറില്ല.
അപ്പൊ ഞങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വന്നത് വെച്ചാൽ വ്യൂസ് വളരെ കുറവാ. ഞങ്ങൾ ഇനി എന്താ പറയുക, എന്താ ചെയ്യേണ്ടത് ഞങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ.
നിങ്ങളിതൊന്ന് നിർത്തി പോകൂ.
അതാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. അടുത്തതായിട്ട് ഞങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് നിർത്തണോ?
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അത് പറയരുത് കേട്ടോ. നമ്മൾ ഒരുപാട് പ്ലാനും വെച്ച് തുടങ്ങിയിരിക്കുന്ന ഒരു ഇതാണ്.
അതെ, അത് വേണ്ട, അത് വേണ്ട.
സംഭവമാണ് ഇതിന്റെ ഒരു ഇത് അതാണ് അല്ലേ?
ആ കളി വേണ്ട. അതെ, ഏതാണ് അതാണ്.
അതാണ്. അപ്പോ എന്താ പറയാ, ഞങ്ങൾ വൺ ബൈ വൺ ആയിട്ട് വീഡിയോ നിങ്ങളോട് പ്രോമിസ് ചെയ്ത പോലെ ഡെയിലി ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ അമ്മ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഭാഗമായിട്ടുള്ളതാണിത്.
പക്ഷെ നിങ്ങൾ തീരെയും
സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ, പക്ഷെ ഞങ്ങൾ സ്ഥിരം വീഡിയോ കാണുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ.
അതെ, കുറെ പേരുണ്ട്.
അപ്പം അവരോടൊരു സ്പെഷ്യൽ thanks.
അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകളൂടെ കാണണ്ടേ?
യെസ്, ബാക്കി വായിച്ചു. ഇവിടെ ഇരുന്നാൽ നമ്മളിങ്ങനെ ഇരിക്കും കേട്ടോ.
നല്ല സുഖമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ മോളില്.
ആദ്യമാണെങ്കിൽ നമ്മൾ കുറെ ടൈം ഇങ്ങനെ ഇരുന്ന് ഞാനും അമ്മൂസ് ഇങ്ങനെ നമ്മുടേതായ സ്വകാര്യ നിമിഷങ്ങൾ.
ആ അതെ
പക്ഷെ ഇപ്പൊ അത് പോരല്ലോ, ഇവിടെ നിങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാഴ്ചകൾ കാണണം. അപ്പൊ ഓക്കെ അമ്മൂസേ.
അതെ. എടാ, ഒരു ട്രാക്ടർ ഓടിക്കുന്ന ഒരാള്.
ആരാണേ
വാ, കേറി വേഗം വാ. ട്രാക്ടർ പോവോ? എന്നെ കൊണ്ടുപോവോ?
ഈ ട്രാക്ടറിന്റെ ഡ്രൈവർ? നിനക്ക് ഓടിക്കാറിയാ?
എടാ ഒരു റൗണ്ട് എന്നെ കൊണ്ടോടാ.
ഇത് പോവില്ല.
ഇത് പോവില്ല.
എന്റെ പേരെന്താ?
ഈ ഇവിടെ ഉള്ളതാ?
ഞാൻ മുഹമ്മദ്.
അമ്മാനു നിങ്ങളതാ അത്? ഏ
ഞാൻ അയൽപ്പക്കരാ.
ഈ അയലൊക്കെ തരണ. അപ്പൊ അനക്ക് പൈസ ഒന്നും വേണ്ട കയറെ.
ആ പീടി എന്റേതാ.
അപ്പൊ എന്തായാലും ഞങ്ങക്ക് ഫ്രീ ആയിട്ട് എന്തേലും തരണോ കേട്ടോ.
അനക്ക് മൊബൈലുണ്ടോ? എവിടെ?
ഒരേല്ല.
പോരല്ല.
എന്നാ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടോ? ചാനലിലേക്ക് വരും.
എടാ ഒന്ന് കണ്ടേക്ക്.
കണ്ടിക്ക്. ആ
കണ്ടിട്ട് അപ്പൊ ഈ സബ്സ്ക്രൈബ് ചെയ്തില്ലല്ലേ?
വീട്ടിൽ പോവാ, calicutcouples എന്ന് അടിക്കുക, ചാനൽ കാണാം കേട്ടോ. അന്നിയും കാണാം ചാനൽ. Okay okay.
കരിങ്കോഴി, ഇതിന് കറുത്ത മുട്ട ഉണ്ടാവുക.
യെസ്.
ലവ് ബേർഡ്സും ഉണ്ട്, പ്രാവുകളും ഉണ്ട്.
ലവ് ബേർഡ്സ് എവിടെ ഞാൻ?
ഇതാ മറ്റൊന്നുമില്ലേ?
അയ്യോ തത്താടി.
ഓ സോറി, തത്ത.
എന്താ മുസ?
ഇതിലിവിടെ ഫാമിംഗ് ഉള്ളതിനെ കൊണ്ട് തന്നെ ഇവിടെ നല്ല പച്ചക്കറി ഉണ്ട്. ഇതെന്താ അറിയോ?
നോ.
ഇതാണ് നമ്മുടെ ഷുഗർ ചീര എന്ന് പറയുന്നത്. ഷുഗർ ഉള്ളവർക്ക് ഇത് വെച്ച് ഉപ്പേരിയോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഷുഗർ കുറയും.
ഷുഗർ കുറയും.
യെസ്,
അപ്പം തെരിയാത്തവർ തെരിഞ്ചിക്കൊങ്കേ.
അത്
സംഭവിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ പൂച്ചയുടെ സ്മാരകമാണോ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇങ്ങനൊരു സംഭവം ചെയ്ത്
അറിയുന്നവരൊന്നും അറിയില്ല, കമന്റ് ചെയ്യാട്ടോ, ഞങ്ങൾക്ക് അറിയാത്തതിനെ കൊണ്ട്.
ഇതേ കൈതച്ചക്ക ഇതുപോലൊക്കെ കാണുന്ന ഇവിടെ തന്നെ വരണല്ലോ മൂസേ. ചോര റീക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ.
ഇവര് നല്ലോണം അത്യാവശ്യം നല്ലോണം ചെയ്തിട്ടുണ്ട് കേട്ടോ.
കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതിനുള്ള കാര്യം അവർക്കുണ്ടാവട്ടെ.
നമ്മളെ വയനാട് ചുരത്തിലുള്ള നമ്മളെ
നമ്മളെ താമരശ്ശേരി ചുരം. പിന്നെ നമ്മളെ മലയാളീസാണ് എഴുതി വെച്ചാൽ don't touch എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഒന്ന് തൊട്ട് നോക്കല്ലോ.
ഞാൻ തൊടൂല, ഞാൻ മലയാളിയല്ല. തക്കാളി, ഇതെന്താ ബ്രഹ്മിയോ? തക്കാളി, ചീര, അങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കൃഷി കൃഷി ഉണ്ട് ഇവിടെ, കൃഷി.
ഫാമാണല്ലോ
യെസ്, ചീര. ഏ I love island.
എവിടെ?
ദാ
യെസ്, ബ്രിഡ്ജ് സെറ്റപ്പ് ഉണ്ട് കേട്ടോ.
സംഭവം സെറ്റപ്പ് അല്ല മൂസ?
കൊറേ പേര് കയറി എങ്ങനെയാ അറിയില്ല, രണ്ടുപേർക്കോ മൂന്ന് പേർക്കോ കയറി നോക്കാം.
കുഴപ്പമില്ല. ആ കാണുന്ന ഭാഗത്താണ് നമ്മുടെ എൻട്രൻസ് കേട്ടോ. ഇങ്ങനെ നടന്ന് വന്ന് നടന്ന് വന്ന് നടന്ന് നിന്ന് ഇവിടെ നിന്നാൽ ഏകദേശം ഒരു ഫാമിൻ്റെ ഏകദേശം ഒരു ഫുൾ റൗണ്ട് കിട്ടും അല്ലേ?
ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മൾ ആർച്ച് ബ്രിഡ്ജിൽ കേറിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയ പാർക്കിലേക്കാട്ടോ പോകുന്നത്.
ഇതാണ് island അല്ലാണ് മൂസ? മൂസ നിൽക്കുന്ന ശരിക്കും ഐലൻഡാ അല്ല മൂസ?
യെസ്, അതെ.
കാരണം എന്താ,
അതായത് വെള്ളത്തിനെ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നത്.
ചുറ്റപ്പെട്ടിരിക്കുന്നല്ലേ, മൊത്തം വെള്ളത്തിനെ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുക കേട്ടോ. ഇവിടെ ഇതാ നമ്മൾ ശരിക്കും ഒരു island അതെ. ഈ ഒരു വെള്ളം നമ്മുടെ ത്രൂ ഔട്ട് എല്ലാ ഏരിയയിലും ഉണ്ട്. നമ്മൾ നേരത്തെ ആ ബ്രിഡ്ജ് കയറി വരുമ്പോൾ ഈ ഒരു പോർഷനിലോട്ടാണ് എത്തുക.
അതെ,
ബാക്കിലെ ബ്രിഡ്ജ് കാണുന്നുണ്ടല്ലോ, ഈ ഒരു പോർഷനിലോട്ട് എത്തും.
ഇവിടെ ഇല്ലേ മക്കളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് കളിക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങൾ, നല്ല എക്യുപ്മെന്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിലൊക്കെ സെപ്പറേറ്റ് നമ്മൾ ക്യാഷ് കൊടുക്കണം.
യെസ്,
പക്ഷെ എൻട്രി ഫീസ് ആകെ മുപ്പത് രൂപയുള്ളൂ. മുപ്പത് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ത്രൂ ഔട്ട് നടന്ന് കാണാം, എല്ലാ സംഭവങ്ങളും കാണാം, എല്ലാം ചെയ്യാം.
നടന്ന് കാണല്ലേ, അടിപൊളി കേട്ടോ. എയർമാടത്ത് കയറാനൊന്നും പൈസ കൊടുക്കണ്ട കേട്ടോ, നമ്മ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലൊരു എന്തായാലും നിങ്ങൾ വയനാട് കയറി markaz കണ്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്കൊരു അടിപൊളി, അതെ,
ജസ്റ്റ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സുഖമായിട്ട് സ്പെൻഡ് ചെയ്യാം കേട്ടോ.
അല്ലേ അത് നല്ലൊരു നഷ്ടമായിരിക്കും കേട്ടോ സത്യം. ഞങ്ങൾ വന്നപ്പോ ഇത്രയൊന്നും പ്രതീക്ഷയില്ല കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത്.
പക്ഷെ അടിപൊളി കേട്ടോ,
അതെ, നമുക്ക് ഇത് കൂടെ നടക്കുമ്പോ നമ്മളെ ഒരു വീട്ടിന്റെ ഉള്ളിൽ കൂടെ ഒരു ഒരു പറമ്പ് കൂടെ ഒക്കെ നടക്കുന്ന ആ ഒരു ഫീലാണ്.
ഫീൽ അല്ലേ.
നല്ല കാറ്റും ഉണ്ട് ഇവിടെ. അതാണ്.
ഞാൻ വ്യൂ കാണിച്ചു തരാം കേട്ടോ, അടിപൊളി വ്യൂ ഞാൻ കാണിച്ചു തരാം.
അതെ, നമ്മളെ വയനാട് ചുരാണ് കാണുന്നത് അല്ലേക്കോ?
യെസ്, പെഡൽ ബോട്ട് ഉണ്ട്, അതിൻ്റെ അടുത്തൊരു ജീപ്പ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു നമ്മുടെ സൈക്കിളിൻ്റെ ഒരു സെറ്റപ്പിൽ ഒരു ബോട്ട് നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ അവർ. സെറ്റപ്പാണ് സംഭവങ്ങളല്ലേ മൂസേ? കാഴ്ചകൾ കണ്ട് ഞാൻ അമ്മൂസ അങ്ങനെ നടക്കാം കേട്ടോ. ഇതേ നല്ല വ്യൂ കേട്ടോ. കുറേ ആൾക്കാരുണ്ടല്ലേ അമ്മൂസ, നമ്മൾ ഇത്ര ആളൊന്നും ഇവിടെ പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ.
അതെ. പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്താ പറയാ, ഇവിടെ ചെറിയൊരു കഫേ പോലുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ.
അവിടെയാണ് ലൈവ് ഫുഡുള്ളത്.
അതെ
ക്ഷീണിച്ചോ? ഏ എന്താ പറയാനുള്ളേ?
അതെ, ഒന്നും പറയല്ലേ, എല്ലാരും ഇവിടെ വരണം.
ഇവിടെ വന്ന് ആസ്വദിക്കണം.
അനുഭവിക്കണം എന്നല്ലല്ലോ.
അത് അത് കമന്റ് അവർക്കറിയാം എന്താണ് എന്നുള്ളത്. പാണ്ടിപ്പട
യെസ്, അമ്മൂസ് പറഞ്ഞ പോലെ പാണ്ടിപ്പടയത്തെ ഓർമ്മ കേട്ടോ പെട്ടത്.
പാണ്ടിപ്പട
പിന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഇതിനൊക്കെ കയറണമെങ്കിലൊക്കെ നൂറ് രൂപയാണ്. ഞാനിതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് കാണിച്ചു തരാം. എവിടെ ആടാണ്ടെങ്കിലും അമ്മൂസ് ആടിക്കോളൂ.
ഇതൊക്കെ ഒരു വീക്കായി.
ഞാൻ അമ്മൂസ് ഇങ്ങനെ ആടിയിരിക്കാം കേട്ടോ.
അതെ,
നല്ല സാധനം, ഇതിൻ്റെ വെയിറ്റ് താങ്ങുന്നുണ്ട്.
ഇപ്പഴാ ഒടിഞ്ഞ് പൊട്ടി വീഴുക പറഞ്ഞില്ല.
നമ്മൾ ഇതിൻ്റെ സ്ട്രക്ചറലി ടെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സക്സസ്.
അതെ
ലോഡ് എടുക്കുന്നുണ്ട് കേട്ടോ.
ഈ island സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പുതുപ്പാടി പഞ്ചായത്തിലാണ്. അതായത് ഈങ്ങാമ്പുഴ എത്തുന്നതിന് തൊട്ട് മുന്നേ, അതായത് നോളജ് സിറ്റിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ പത്ത് മിനിറ്റിൽ താഴെ മാത്രം, അതായത് ഈങ്ങാമ്പുഴയ്ക്കും നോളജ് സിറ്റിൻ്റെ ഇടയിലാണ് കേട്ടത്. ഒടുങ്ങാങ്കാട് മക്കാമൊന്ന് എത്തണ്ട, അതിന് തൊട്ട് മുമ്പല്ലേ മുസ, അതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ റോഡുള്ളത്.
അതെ
പിന്നെ റോഡ് സൈഡിലെല്ലാം ബോർഡും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ചോദിച്ചാൽ, ആരോട് ചോദിച്ചാലും ആര് വേണമെങ്കിലും പറഞ്ഞു തരും.
അതെ.
പിന്നെ പ്രത്യേകിച്ച് എന്താ പറയുക, ഞങ്ങളുടെ സ്വകാര്യമായ നിമിഷങ്ങളിൽ ഞങ്ങളൊന്ന് മ്യൂട്ടാക്കിയിട്ടാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ.
മക്കൾക്ക് നല്ല അടിപൊളി അല്ലേ അമ്മൂസേ?
അതെ
മക്കളൊക്കെ നല്ല മുതലാക്കുന്നുണ്ട്. ഇരിക്കാൻ ഇതുപോലെ സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇരിക്കാനുള്ള സെറ്റപ്പ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ.
അതെ, നല്ല വെറൈറ്റി ആയിട്ടുള്ള സിറ്റി സിറ്റിംഗ് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഇത് നമ്മുടെ ഇരിക്കുന്ന ഭാഗത്ത് ചിത്രപ്പണികളൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഇതേ കുമ്പിടി കുമ്പിടി ഇതേ പറയുന്നുണ്ട്, അവൾ ആടുന്നുണ്ടല്ലോ. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, ഇതാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇതിൽ ലൈവ് ഫിഷിങ്ങിൻ്റെ പരിപാടി ഉണ്ട്. അപ്പോൾ ആ ടൈം അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അമ്മൂസും ഒരു കഴിക്കാൻ പറ്റിയൊരു മൂഡിലില്ലാത്തതിനോട് ഞങ്ങൾ മേടിച്ചിട്ടുമില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഒരു വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ എന്താണ് എന്താണെന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നാൽ ചില്ലുകൂട്ടിൽ നല്ല സുന്ദരികളായ കടികൾ ഇരിപ്പുണ്ട് കേട്ടോ.
നടന്ന് നടന്ന് ക്ഷീണിച്ച അമ്മൂസ്. എന്ത് പറ്റി രമണ? എന്ത് പറ്റി?
എവിടെ പോയാലും ലൈം സോഡ വേണം.
ലൈം സോഡ ഓർഡർ ചെയ്തിരിക്കട്ടോ അമ്മൂസ്.
ലൈം സോഡ വരുന്നതിന് മുമ്പ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ
വെരി ഗുഡ്.
ഒന്ന് നിർത്തും ഈ പ്രഹസനം സജി.
ഇതിപ്പോ നമ്മൾ എൻട്രൻസിൽ കയറി വരുന്ന ഭാഗത്താട്ടോ.
അതെ, ഇവിടെ എല്ലാത്തിനുള്ള ടോയ്ലറ്റ് സൗകര്യം.
എല്ലാം ഉണ്ട് കേട്ടോ.
നമ്മുടെ പാർക്കിങ് കാര്യങ്ങളൊക്കെ ആ ഏരിയയിലാട്ടോ വരുന്നത്. ഇതാണ് നമ്മളെ എൻട്രൻസ്. എൻട്രൻസ് നേരെ വന്ന് നമ്മളിത് ഇതിലോട്ട് കയറും. ഈ കാണുന്ന ഈ പച്ച ഈ കാണുന്ന ഭാഗത്തു കൂടാണ് നമ്മുടെ എൻട്രൻസ്. ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
അതെ,
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക്
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അങ്ങോട്ട് കുത്തി അങ്ങ് പൊട്ടിച്ചേക്ക്.
പിന്നെ പിന്നല്ലേ നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് കാണുന്ന നോളജ് സിറ്റിയിൽ വരികയാണെങ്കിൽ ഇത് കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ നിങ്ങള്.
യെസ്, വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാം കേട്ടോ.
അതെ,
ഒരു വിഷയമില്ല. ഇവിടെ വന്ന് വിശ്രമിക്കുക, ചായ കുടിക്കുക, എന്നിട്ട് നേരെ വീട്ടിൽ പോവാം. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.